നമസ്കാരം, ലക്ഷ്യയുടെ യൂട്യൂബ് ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഈ വീഡിയോ ചെയ്യുന്നത് ദീപാവലിയുമായി ബന്ധപ്പെട്ട lakshya ഒരു ഏകദിന ഓഫർ ലക്ഷ്യയുടെ ഓൺലൈൻ കോഴ്സുകൾക്ക് നൽകുന്നുണ്ട്. അത് നിങ്ങളെ അറിയിക്കുന്നതിന് വേണ്ടിയാണ് ഈ വീഡിയോ ചെയ്യുന്നത്. ലക്ഷ്യയുടെ ഓൺലൈൻ കോഴ്സുകളായ company board assistant, company board last grade, L D C long term, plus two നിലവാരത്തിലുള്ള ലോങ് ടേം, ഇങ്ങനെ നിരവധി കോഴ്സുകളുണ്ട്. ഇതിൽ സെലക്റ്റീവായ കോഴ്സുകൾക്ക് ദീപാവലി ദിവസം പത്ത് ശതമാനത്തിൻ്റെ ഡിസ്കൗണ്ട് ലഭിക്കുന്നതായിരിക്കും. അതായത് വരുന്ന തിങ്കളാഴ്ച ഇരുപത്തിനാല് മണിക്കൂർ നേരം ഒരു ദിവസത്തെ ഏകദിന ഓഫറാണ്. ഓരോ കോഴ്സിനും ആ കോഴ്സിൻ്റെ പത്ത് ശതമാനം, കോഴ്സ് ഫീയുടെ പത്ത് ശതമാനം നമുക്ക് ഡിസ്കൗണ്ടായി ലഭിക്കുന്നതായിരിക്കും. ഈ അവസരം ഓരോ ഉദ്യോഗാർത്ഥികളും പരമാവധി പ്രയോജനപ്പെടുത്തുമെന്ന് വിശ്വസിക്കുന്നു. ലക്ഷ്യയുടെ കോഴ്സുകളെക്കുറിച്ച് ഞാൻ വീണ്ടും ആവർത്തിച്ച് പറയേണ്ട കാര്യമില്ല. തീർച്ചയായും നിങ്ങൾക്ക് ഓരോരുത്തർക്കും അറിയാവുന്നതാണ്. നൂറ് ശതമാനം ആത്മാർത്ഥത പുലർത്തുന്ന ക്ലാസ്സുകളായിരിക്കും ഓരോന്നും. സിലബസിനോടും നൂറ് ശതമാനം ആത്മാർത്ഥത പുലർത്തിയായിരിക്കും ഓരോ കോഴ്സുകളും ക്രമീകരിച്ചിരിക്കുന്നത്. ഓരോ വീഡിയോ ബേസ് ചെയ്ത് എക്സാംസ് ഉണ്ടാകും. അതുമായി ബന്ധപ്പെട്ട നിരവധി മോഡൽ പരീക്ഷകൾ ഉണ്ടാകും. സോ ഒരു ഉദ്യോഗാർത്ഥിയെ സംബന്ധിച്ചിടത്തോളം ഒരു പരീക്ഷയ്ക്ക് ആവശ്യമായ വസ്തുതകൾ എന്താണോ ആ പറയുന്ന കണ്ടന്റുകൾ പൂർണ്ണമായും റെക്കോർഡഡ് ഫോമിൽ ലഭിക്കുന്നതാണ് ലക്ഷ്യയുടെ ഓൺലൈൻ കോഴ്സുകൾ. അത് ടെൻത്ത് ലെവലിൻ്റെ കോഴ്സായാലും അത് പ്ലസ് ടു നിലവാരത്തിലെ കോഴ്സായാലും ഡിഗ്രി നിലവാരത്തിലുള്ള കമ്പനി ബോർഡ് അസിസ്റ്റന്റിൻ്റെ ആയാലും തീർച്ചയായും ഈ ക്വാളിറ്റി അവിടെ മെയിൻറ്റെയിൻ ചെയ്യപ്പെടും. അതായത് ലാസ്റ്റ് ഗ്രേഡിന് പഠിപ്പിക്കുന്ന ഒരു അധ്യാപകൻ ഒരു ലാസ്റ്റ് ഗ്രേഡ് പരീക്ഷയ്ക്ക് എന്താണ് സിലബസ്, ഏത് നിലവാരത്തിലുള്ള ചോദ്യങ്ങളാണ് ചോദിക്കുക, ആ നിലവാരത്തിൽ ഒരു ഉദ്യോഗാർത്ഥിക്ക് ആവശ്യമുള്ള കണ്ടന്റുകൾ മാത്രമായിരിക്കും പഠിപ്പിക്കുക. എന്നാൽ അതേ ടോപ്പിക്കിലെ ഡിഗ്രി നിലവാരത്തിലേക്ക് വരുമ്പോൾ തീർച്ചയായും നിങ്ങൾക്കതിൻ്റെ വ്യത്യാസം മനസ്സിലാക്കാൻ സാധിക്കും. അവിടെ എസ് സി ആർ ടിയുമായി ബന്ധപ്പെട്ട വസ്തുതകൾക്ക് പുറമെ എൻ സി ആർ ടിയുമായി ബന്ധപ്പെട്ട വസ്തുതകളും മുൻവർഷ ചോദ്യപേപ്പറുകളിൽ നൽകിയിരിക്കുന്ന സ്റ്റേറ്റ്മെന്റ് അധിഷ്ഠിതമായ ചോദ്യങ്ങളും ഉത്തരം ചെയ്യാൻ സാധിക്കുന്ന തരത്തിലായിരിക്കും നിങ്ങളെ സംബന്ധിച്ചിടത്തോളം ഓരോ ടോപ്പിക്കും പഠിപ്പിച്ചു പോകുന്നത്. അതുകൊണ്ട് തന്നെ ലക്ഷ്യയുടെ ഓൺലൈൻ കോഴ്സുകൾ ഉദ്യോഗാർത്ഥികൾക്ക് വളരെയധികം താല്പര്യമുള്ള വളരെയധികം ഉദ്യോഗാർത്ഥികൾ ആ കോഴ്സ് പർച്ചേസ് ചെയ്ത് പഠിച്ചു പോകുന്നതാണ്. ഇങ്ങനൊരു ഓഫർ തീർച്ചയായും നിങ്ങൾ ഓരോരുത്തരും പ്രയോജനപ്പെടുത്തുമെന്ന് വിശ്വസിക്കുന്നു. Okay, thank you.